കൊന്നിച്ചിവ. ഇന്ന് day two video ആണ് കേട്ടോ. ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ഓട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് എൻ്റെ വീടിന്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇനോകാഷിഹറ പാർക്ക് എന്ന് പറയും. ഇവിടെ കൂടുതലായിട്ടും ഫാമിലീസും കപ്പിൾസും ഒക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇതിൽ രണ്ടിലും പെടാത്ത കാരണം കൊണ്ട് പട്ടിണിയും പൂച്ചേനെയും നോക്കി നടന്നു കേട്ടോ. കുറച്ചധികം നേരം മരങ്ങളും ഇലകളും ബോട്ടിങ്ങും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് ബോറടിച്ചു കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് വന്ന കാരണം കൊണ്ട് എനിക്ക് ചെറുതായിട്ട് ബോറടിച്ചു കേട്ടോ. പ്രത്യേകിച്ച് എന്റർടൈൻമെന്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാനൊരു സൂ കണ്ടത്. അപ്പോൾ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ആ സൂവിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടിക്കറ്റ് എടുത്ത് സൂവിൽ കയറിയപ്പോൾ അവിടെയുള്ളവർക്ക് എന്നെക്കാളും വലിയ ബോറടിയാണ് കേട്ടോ. ഫുഡ് പോലും കഴിക്കാണ്ട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കണ്ടു കേട്ടോ. ഇവർക്കും അതേ വിഷമായിരുന്നു. ഇവരുടെ മുട്ടയുടെ സൈസാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സെക്ഷൻ വന്ന് നമ്മുടെ ഫിഷിന്റെ സെക്ഷനാണ് കേട്ടോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കോഴിക്കാർപ്പാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ പിള്ളേരൊക്കെ കൂടി നോക്കുന്നത് തവളേനെയാണ് കേട്ടോ. ഇവിടെയുള്ള പിള്ളേർക്ക് തവളേനൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ അക്വേറിയത്തിൽ വരണം. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ പാടത്തും പറമ്പിലും വേണമെങ്കിൽ വീട്ടിൻ്റെ അകത്ത് വരെ നമുക്ക് തവളേനെ കാണാനായിട്ട് പറ്റും. പിന്നെ ഒരു കരിങ്കല് പോലത്തെ ആമേനെ കണ്ടായിരുന്നു കേട്ടോ. ജപ്പാൻകാർക്ക് എല്ലാ പാർക്കിൻ്റെ ഉള്ളിലും ഒരു അമ്പലം, അത് നിർബന്ധമാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പുള്ളിക്കാരൻ സൈക്കിളുമ്മ കയറാൻ വേണ്ടി നോക്കായിരുന്നു കേട്ടോ. ആദ്യം പരാജയപ്പെട്ടെങ്കിലും പിന്നെ പുള്ളിക്കാരൻ അത് കയറി എല്ലാവരും പുള്ളിക്കാരൻ അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഓട്ടം വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോയിലാണവരെ ബൈ ബൈ, ടേക്ക് കെയർ, ജമ്മദ.